കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ പാത പിന്തുടർന്നിട്ടാണോ എന്നറിയില്ല, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാണ് ഇപ്പോൾ സംഭവങ്ങളുടെ തീവ്രതയും ഗൗരവവുമൊക്കെ തീരുമാനിക്കുന്നത്. ഒരു കുറ്റകൃത്യം നടന്നാൽ പ്രതിക്ക് എത്ര ശിക്ഷ നൽകണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അന്തിച്ചർച്ചകളും മാധ്യമ സിൻഡിക്കേറ്റുമൊക്കെയാണ്. R R Talks ഇത് പറയാൻ കാരണം kannur mattaannur ഇൽ ഹൃദ്രോഗിയുമായി പോകുന്ന ഒരു ആംബുലൻസിന് മുന്നിൽ ഒരു കാറുകാരൻ വഴി തടയുകയും അങ്ങനെ ആ ആംബുലൻസിനുണ്ടായിരുന്ന രോഗി മരിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ്. ഈ വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിച്ചു പോയപ്പോൾ R R Talks മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഇന്നെൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മാധ്യമങ്ങൾ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ തങ്ങളുടെ ഇഷ്ടപ്രകാരം കാണിക്കുന്ന വാർത്തകളിലെ സത്യം എന്താണ് എന്നതിലെ ഒരു നേർക്കാഴ്ച. R R Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ സംഭവത്തിൻ്റെ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്ന വീഡിയോകൾ പല ആവർത്തി R R Talks ഇട്ട് കണ്ടു നോക്കി. അതിനകത്ത് നിന്നും ഒരു കാര്യം വ്യക്തമായി R R Talks-ന് മനസ്സിലാകുന്നത്, ഏകദേശം മുപ്പത്തിയേഴാമത്തെയോ മുപ്പത്തിയെട്ടാമത്തെയോ സെക്കൻഡിൽ ആ കാറുകാരൻ ആംബുലൻസിന് കയറി പോകുവാനായി വഴി കൊടുത്തു എന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ കാണിച്ച രീതി ഒരേ വീഡിയോ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മിനിറ്റുകളോളം കാണിച്ച് പെട്ടെന്ന് കാണുന്ന ഏതൊരു പ്രേക്ഷകനും വളരെ നേരമായി ഈ ambulance ഈ വഴി ഈ ആംബുലൻസിനെ വഴി തടഞ്ഞ് ഈ കാർ മുന്നിൽ കൂടി പോകുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിലാണ്. എന്നാൽ ഈ പറഞ്ഞ മുപ്പത്തിയേഴ് സെക്കൻഡിനുള്ളിൽ ഒരു നിർത്തിയിട്ടിരിക്കുന്ന നീല ബസ്സും കാണാം, ഒരു ചുവന്ന ബസ്സും കാണാം. ആ ചുവപ്പ് കളറുള്ള ബസ്സിനെ ഓവർടേക്ക് ചെയ്ത ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കാറുകാരൻ ആംബുലൻസിന് കയറാനുള്ള വഴി ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ വീഡിയോ ശ്രദ്ധിച്ചു കണ്ടാലറിയാം, ആ ചുവപ്പ് കളറുള്ള ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് വീണ്ടും തുടക്കം മുതൽ കാണിക്കുകയാണ് മാധ്യമങ്ങൾ കാണിച്ചിട്ടുള്ളത്. അതിൽ നിന്നും വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാകാം ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം കൂട്ടി കൂടുതൽ സമയം ഈ കാറുകാരൻ ആംബുലൻസിനെ തടഞ്ഞു എന്ന് സ്ഥാപിക്കുവാനുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിച്ച് ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള, ടി ആർ പി കൂട്ടാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമമാണ് ഇതിന് മുൻ ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കാം. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യമായി R R Talks കാണിക്കുന്ന വീഡിയോ ഇന്ന് മാധ്യമങ്ങളിൽ വന്ന ദൃശ്യങ്ങളിൽ ഒരേ ദൃശ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് മിനിറ്റുകളുടെ ദൈർഘ്യമാക്കി മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്ത വീഡിയോയിൽ നിന്നും ആംബുലൻസിന് മുന്നിൽ കൂടി ആ വാഹനം തടസ്സം സൃഷ്ടിച്ച് ആദ്യം പോകുന്നതും എന്നാൽ മുപ്പത്തിയേഴാമത്തെയോ മുപ്പത്തിയെട്ടാമത്തെയോ സെക്കൻഡിൽ ആംബുലൻസിന് പോകുവാനായി സ്ഥലമൊരുക്കി കൊടുക്കുന്നതുമായി കൃത്യമായി കാണിക്കുകയാണ്. ശ്രദ്ധിക്കുക, നീല കളറിലുള്ള ഒരു ബസ്സും ചുവപ്പ് കളറിലുള്ള ഒരു ബസ്സും സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ചുവപ്പ് കളറിലുള്ള ബസ്സിനെ ഓവർടേക്ക് ചെയ്ത ഉടൻ തന്നെ കാറുകാരൻ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ആംബുലൻസിനെ കയറ്റി വിടുന്നുമുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് കൂടുതലായി പറയാം.
എന്തിന്നാടെ കളിക്കുന്നോയെ?
ഇപ്പോൾ കണ്ട ഈ വീഡിയോയിൽ വ്യക്തമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് മുപ്പത്തിയേഴാമത്തെ സെക്കൻഡിൽ തന്നെ ആംബുലൻസിന് കാറുകാരൻ വഴിമാറിക്കൊടുക്കുന്നു. എന്ത് നാടായി കാണിക്കുന്നത് എന്ന് ambulance ഡ്രൈവർ പറയുന്ന ഓഡിയോയും നമുക്ക് കേൾക്കാം. അതായത് ഇനി RR Talks കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ, ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വീഡിയോയിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എന്ത് നാടാ കാണിക്കുന്നത് എന്ന കാര്യം ആവർത്തിക്കുന്നതായി കാണാം. അതായത് ഒരേ സ്ഥലത്തുള്ള വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇനി RR Talks കാണിക്കുന്ന യഥാർത്ഥത്തിൽ ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വീഡിയോയിൽ ആ നീല കളറുള്ള ബസ്സും ചുവപ്പ് കളറുള്ള ബസ്സും പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതായി കാണാം. വീഡിയോയുടെ ദൈർഘ്യം കൂട്ടാനുള്ള മനഃപൂർവ്വമായ ശ്രമം. ഈ കാറുകാരൻ മനഃപൂർവ്വം ഇത്തരത്തിൽ ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, കാറുകാരൻ ആ ഇടുങ്ങിയ റോഡിൽ ട്രാഫിക്കുള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ സ്ഥലത്ത് അദ്ദേഹത്തിന് ഇടത്തേക്ക് മാറ്റാൻ സാധിക്കുമായിരുന്നുവെങ്കിലും ഇത്രയും വലിയ ആംബുലൻസിന് മുന്നിൽ പാനിക്കായി അങ്ങനെ ചെയ്യാൻ സാധിക്കാതെ വന്നതാകാനാണ് സാധ്യത. എന്തായാലും തൊട്ടടുത്ത സമയം നല്ല വീതി കിട്ടിയ സ്ഥലത്ത് തന്നെ അദ്ദേഹം കാർ ഒതുക്കി കൊടുക്കുന്നതായും കാണാം. എന്നാൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്ന രീതി മനഃപൂർവ്വം ഈ കാറുകാരൻ ഇത്തരത്തിൽ ചെയ്തതാണെന്നും ഹൃദ്രോഗിയായ ഒരാൾ മരിക്കാൻ കാരണം കാറുകാർ കാറുകാരൻ്റെ ഈ മനഃപൂർവ്വമായ പ്രവൃത്തിയാണ് എന്നുള്ളതുമാണ്. ആർ ആർ ടോക്സിന് ഈ വീഡിയോ കണ്ടതിൽ നിന്നും മനസ്സിലാകുന്നത് കാറുകാരൻ പാനിക്കായി കൃത്യമായ സമയത്ത് ഇടത്തോട്ട് മാറ്റി കൊടുക്കാൻ സാധിക്കാതെ വന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് തന്നെയാണ്. എന്തായാലും മരണം ആർക്ക് എപ്പോൾ നടന്നാലും അത് അതീവ ദുഃഖകരമായ കാര്യമാണ്. മരണപ്പെട്ടയാളുടെ ആത്മാവിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് സന്തപ്ത കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ പറയട്ടെ, ഇതൊരു മനഃപൂർവ്വമായ പ്രവൃത്തിയാണ് ഈ മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നത് പോലെ എന്ന് തോന്നുന്നില്ല. RR Talks ഇപ്പോൾ ഓർമ്മ വരുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പുള്ളൊരു വാർത്തയാണ്. ട്വന്റി ഫോർ ന്യൂസിന്റെ വാഹനമിടിച്ച് രണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ മരിച്ചു. പള്ളിയിലെ ജുമാ നിസ്കാരം കഴിഞ്ഞ് വരികയായിരുന്നു ഈ കുട്ടികൾ. ഈ സംഭവം നടന്നത് പാലക്കാട് വടക്കാഞ്ചേരിയിലാണ്. എന്നാൽ മാധ്യമങ്ങളൊന്നും വേണ്ടത്ര യാതൊരു ശ്രദ്ധയും പ്രാധാന്യവും കൊടുക്കാതെ ഈ വാർത്തയെ അങ്ങ് ഒഴുക്കിക്കളഞ്ഞു. മാധ്യമങ്ങളൊന്നും വേണ്ട പ്രാധാന്യം കൊടുത്ത് റിപ്പോർട്ട് ചെയ്യുകയോ ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ശേഖരിച്ച് കാണിക്കുകയോ അന്തിച്ചർച്ചകൾ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. കാരണം ഇടിച്ചത് മാധ്യമ സ്ഥാപനത്തിന്റെ വാഹനമാണ്. എന്നാൽ ഇന്നിവിടെ ഈ നടന്ന സംഭവത്തിൽ ഈ വീഡിയോയിൽ കൃത്രിമത്വം കാണിച്ച് തന്നെ പല ആവർത്തി കാണിച്ച് ഇതൊരു വലിയ സംഭവമാക്കി പെരുപ്പിച്ച് ഒരു ഹൃദ്രോഗിയായ ഒരു പാവം മനുഷ്യൻ കുറച്ചുകൂടി സമയത്തിന് മുൻപെത്തിയിരുന്നെങ്കിൽ മരണപ്പെട്ടു പോകില്ലായിരുന്നു എന്ന രീതിയിൽ വാർത്ത കെട്ടിച്ചമച്ചതായിട്ടാണ് ആർ ആർ ടോക്സിന് തോന്നുന്നത്. എന്നാൽ ചില മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അരമണിക്കൂറോളം കാറ് ആംബുലൻസിന്റെ വഴി തടഞ്ഞ് സഞ്ചരിച്ചു എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ എന്തുകൊണ്ടാണ് ദൃശ്യങ്ങൾ ആവർത്തിച്ച് കാണിക്കേണ്ടി വന്നത്? ആ ഒരു സംശയം ബാക്കി നിൽക്കുന്നതാണ് ആർ ആർ ടോക്സിനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും ഇന്ന് മാധ്യമങ്ങളിൽ വന്ന വീഡിയോ ഒരിക്കൽ കൂടി എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ്. ഈ രണ്ട് വീഡിയോകളും മാറി മാറി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.